സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ടോ, ഇതൊരു ചന്ദനമരമാണ്. ചന്ദനമരം പൂത്തു നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പതിവായിട്ട് വാക്കിങ്ങിന് പോകുന്ന ഒരു പാർക്കിൽ കണ്ടൊരു കാഴ്ചയാണ്. എനിക്ക് ആദ്യം ഇത് മനസ്സിലായില്ല ഇത് ചന്ദനമരമായിരിക്കുമോ ഇല്ലയോന്ന്. കാര്യം മറ്റു മരങ്ങളെ പോലെയല്ല, ഇതിന് മണമില്ല. ഇതിൻ്റെ ഇലയ്ക്കോ പൂവിനോ അല്ലെങ്കിൽ തടിക്കോ ഒന്നും മണം ഉണ്ടാവത്തില്ല. പിന്നെ ഇതെങ്ങനെ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം നോട്ട് ചെയ്തായിരുന്നു, ഇതുപോലെ കമ്പി വേലി വെച്ചിട്ടാണ് ഇതിനെ പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് മരത്തിൻ്റെ താഴെ മുതൽ ഏകദേശം ഒരു 4 അടിയോളം പൊക്കത്തിൽ ഈ മുള്ളുവേലി ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കുകയാണ് ഇതിനകത്ത്. ഇതുപോലത്തെ ഒരു 10-15 മരം ഞാനിവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം ഇത് കണ്ടിരിക്കുന്നത് മനസ്സിലായില്ല. പിന്നെയാണ് ഒരു ദിവസം ഒരു കോഴഞ്ചേരിക്കാരൻ അച്ചാനെ കണ്ടപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ മരം ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കുന്നത്? അപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഇത് ചന്ദനമരമാണെന്നും അത് കള്ളന്മാരാരും പെട്ടെന്ന് അടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഇങ്ങനെ മുള്ളിവേലി ചുറ്റി വെച്ചിരിക്കുന്നതെന്നും. പുള്ളിയുടെ നാട്ടിലും ഇതുപോലൊരു മരം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് പെട്ടെന്ന് ഇതിനെ കണ്ടപ്പം പുള്ളിക്ക് അതിനെ മനസ്സിലായി. ഞാനപ്പം മരം പിന്നെയാണ് മരം കാര്യമായിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കിയത്. നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കമ്പി വേലി വെച്ച് ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഐഡിയ വെച്ചവന് സമ്മതിച്ചു കൊടുക്കണം. കാര്യം മരത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ളൊരു വളർച്ചയാണ് ഇത് നശിപ്പിക്കുന്നത്. നോക്കി, ഇത് എന്തുമാത്രം ഈ കമ്പിവേലി ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കുന്നു. അത് മാത്രമല്ല ആണി വെച്ച് അടിച്ചിട്ടാണ് അതിനെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് മോഷണം പോകാതിരിക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു പരിപാടിയാണിത്. ഇതിപ്പം കള്ളന്മാർക്ക് ഇത് അടിച്ചുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത് മുള്ളുവേലി അറുത്ത് മാറ്റി ഇതെടുത്തുകൊണ്ട് പോകുന്നതിന് വലിയ താമസമൊന്നുമില്ല. കാര്യം 2021-ല്, സോറി 2001-ലാണെന്ന് തോന്നുന്നു, ഹൊസൂറിനടുത്തുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ളൊരു ചന്ദനമരം, അതും ഫോറസ്റ്റിൻ്റെ അവരുടെ അണ്ടറിലുള്ള ഒരു കാട്ടിൽ നിന്നാണ് അടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ ഇതുപോലെ ചെറിയൊരു പാർക്കിൽ ഇങ്ങനെയൊക്കെ ട്രീ ഒക്കെ നിന്ന് കഴിഞ്ഞ് ഇത് ചന്ദനമരമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അടിച്ചുകൊണ്ട് പോകും. പിന്നെ അത് അടിച്ചുകൊണ്ട് പോകാനായിട്ട് വലിയ താമസമൊന്നും വേണ്ടായിരിക്കും. പിന്നെ ഇങ്ങനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തതുകൊണ്ട് ഒരു പ്രത്യേകിച്ച് ഗുണമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. മരത്തിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു വളർച്ചയാണ് ഇത് നശിപ്പിക്കുന്നത്. ഇതുപോലെ ഒരുപാട് മരം ഞാൻ ആ സമയത്ത് അവിടെ ചെന്നപ്പോൾ കണ്ടിരുന്നു. ഇതുപോലെ ഒരു 10-12 മരം എല്ലാം കണ്ടിരുന്നു. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു 15-20 വർഷത്തോളം പഴക്കമുള്ളൊരു ചന്ദനമരമാണ് ഇത്. ചന്ദനമരം വളരെ താമസിച്ചാണ് ഇത് വളരുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ചന്ദനമരത്തിന് നമുക്ക് ഏകദേശം പറയാമെങ്കിൽ ഒരു 12 മുതൽ 15 മീറ്റർ വരെയാണ് ഉയരത്തിലത് വളരും. പിന്നെ ഇതിൻ്റെ ഡയമെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1 മുതൽ ഒരു 2.5 മീറ്റർ വരെയാണ് ഇതിന് വണ്ണം വെക്കുന്നത്. അത്രയൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഏകദേശം 60 മുതൽ 80 വർഷമൊക്കെ എടുക്കും ഇതൊന്ന് പൂർണ്ണ വളർച്ചയെത്താൻ. എന്നാലേ ഉള്ളൂ ഇതിനകത്തുനിന്ന് കിട്ടുന്ന തടിക്ക് ഒരു നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. നമുക്കറിയാമല്ലോ, ചില തൈലങ്ങൾ ഉണ്ടാക്കാനും പിന്നെ സോപ്പ്, കോസ്മെറ്റിക്സ് അങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനൊക്കെയാണ് ഇതിൻ്റെ തടികൾ ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ ഒരാൾക്കും ഈ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ വേണം ഇത് വളർത്താനായിട്ട്. അഥവാ പെർമിഷൻ എടുക്കാതെ വളർത്തിയാൽ പോലും ഇത് വെട്ടണമെങ്കിൽ ഗവൺമെൻറ് പെർമിഷൻ വേണം. ഇപ്പം നമുക്ക് ഇഷ്ടമുള്ളവർക്ക് ഇത് വിൽക്കാനൊന്നും പറ്റില്ല. ഇത് വെട്ടാൻ ഒരു സമയമായിട്ടുണ്ടെങ്കിൽ നമ്മളത് ഗവൺമെൻറ്റിനെ അറിയിച്ചു കഴിഞ്ഞാൽ അവരുടെ അവർ ലേലം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മരം അങ്ങ് കൊണ്ടുപോവുകയാണ്. പിന്നെ അവരുടെ കസ്റ്റഡി വെച്ചിട്ട് സർക്കാരിൻ്റെ അധീനതയിലുള്ള ഏജൻസി ആയിരിക്കും ഇത് ലേലം ചെയ്യുന്നത്. ആ ലേലം ചെയ്ത സാധനമാണ് നമുക്ക് പുറത്ത് കിട്ടുന്നത്. അല്ലാതെ നമ്മളിത് കൊടുക്കുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിയമപരമായി അത് വലിയ കുറ്റമാണ്. അത് ഗവൺമെൻറ് പ്രത്യേക രീതിയിൽ അതിനെ പ്രത്യേക നിയമം തന്നെ അതിനുണ്ട്. ഇതിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരു മരം വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 2 മുതൽ 3 വർഷം കൊണ്ട് ഇത് പൂവാകും. പൂവായി കഴിഞ്ഞാൽ പൂവിന് പ്രത്യേകിച്ച് മണമൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ നമുക്കത് മനസ്സിലാകത്തുമില്ല ഇത് ചന്ദനമരമാണോ അല്ലയോ എന്ന്. അത് ഇതേപ്പറ്റി അത്യാവശ്യം അറിവുള്ളവർക്കേ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. ലോകത്തിൽ തന്നെ വിരളമായിട്ടുള്ള ചില ചന്ദനമരങ്ങൾ നമ്മുടെ നാട്ടിലെ, അതായത് ഇന്ത്യയിലെ തന്നെയുള്ള മൈസൂർ, കുടക്, കോയമ്പത്തൂർ, സേലം എന്നിവിടങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ കേരളത്തിൽ മറയൂർ എന്ന ഒരു സ്ഥലത്തും ഉണ്ടാവും. 235 സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞ ഹൊസൂറിലുള്ള ആ ഒരു മരത്തിന്. അത് ഏകദേശം ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രായം ചെന്നിട്ടുള്ള ഒരു ചന്ദനമരമായിരുന്നു. അപ്പോൾ ആ ചന്ദനമരമൊക്കെ അടിച്ചുകൊണ്ട് പോകാൻ മനസ്സ് കാണിച്ച് കള്ളന്മാർ ഇത് പൊക്കാതിരിക്കുമോ?